2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ CPIM പല സ്ഥലത്തും BJPയുമായി ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലൊന്ന് തിരുവനന്തപുരത്തെ കഴക്കൂട്ടം നിയോജക മണ്ഡലമാണ്. കടകംപള്ളി സുരേന്ദ്രൻ 2016-ലും 2021-ലും വിജയിച്ചത് BJPയുടെ കൂടി സഹായത്തോടെയാണ്. വാസ്തവത്തിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തവണ 40,000 വോട്ടുകൾ മാത്രമാണ് കഴക്കൂട്ടത്ത് ലഭിച്ചത്. വി മുരളീധരന് ലഭിച്ചതിനേക്കാൾ കുറച്ച് വോട്ടുകൾ മാത്രമേ ശോഭാ സുരേന്ദ്രന് ലഭിച്ചുള്ളൂ. അതിന് കാരണമായത് BJPയുടെ പ്രാദേശിക നേതാക്കൾ, പല വാർഡ് കൗൺസിലർമാരും കൃത്യമായി കടകംപള്ളി സുരേന്ദ്രന് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരെ പ്രചരണം നടത്തിയവരുണ്ട്. അതായത് BJP കൃത്യമായി കടകംപള്ളി സുരേന്ദ്രന് വേണ്ടി കൈമേയും മറന്ന് പ്രവർത്തിച്ചു എന്നുള്ള വ്യക്തമായ റിപ്പോർട്ട് BJPയുടെ കയ്യിലുണ്ട്. ശോഭാ സുരേന്ദ്രൻ ദേശീയ കമ്മിറ്റിക്ക് പരാതിയായി സംസ്ഥാനത്തുള്ള വിവിധ നേതാക്കൾക്കെതിരെ വലിയ പരാമർശവുമായി ഡൽഹിയിലേക്ക് പോയതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായിരുന്നു. ഏതായാലും വി മുരളീധരൻ തന്നെയായിരിക്കും ഇത്തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അദ്ദേഹത്തിനെതിരെ CPIM ആരായിരിക്കും മത്സരിക്കുക എന്നുള്ളതിന് കടകംപള്ളി ആയിരിക്കില്ല എന്നുള്ളത് 100 തരമാണ്. സി അജയ്കുമാർ എന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുമോ വീണ്ടും മത്സരിക്കാൻ എത്തുക എന്നുള്ളത് എല്ലാവരും ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ വി മുരളീധരൻ്റെ ജയം ഉറപ്പുവരുത്താനാണ് CPIM ലക്ഷ്യം. നമുക്കറിയാം, സി അജയ്കുമാർ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MA വാഹിദിനോട് മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. സി അജയ്കുമാറിനെ സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടത്ത് വലിയ വേരോട്ടമൊന്നും അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹം വലിയ പ്രവർത്തകനും ഒക്കെയാണ് എന്ന് CPIM പറയുന്നുണ്ടെങ്കിലും ജനകീയനല്ല, അദ്ദേഹത്തിനെ പലർക്കും അറിയില്ല. അതൊക്കെ തന്നെയാണ് ഒരുപക്ഷെ വി മുരളീധരന് അഡ്വാൻറ്റേജായി മാറുന്നത്. കോൺഗ്രസ് കഴിഞ്ഞ 2 തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട മണ്ഡലമാണ് കഴക്കൂട്ടം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വലിയ രീതിയിൽ വാശിയോടുകൂടി തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുക എന്നുള്ളത് ആവശ്യമാണ്. എന്നാൽ CPIM അവിടെ നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് ഡീല് എന്ന് പറയുന്നത് വർഗീയതയെ എല്ലാ രീതിയിലും പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഡീലാണ്. കൃത്യമായി പറഞ്ഞാൽ ഇതിൻ്റെ ഒരു രീതി വട്ടിയൂർക്കാവിൽ കൂടി അവലംബിക്കാൻ വേണ്ടിയുള്ള ശ്രമം CPI നടത്തുന്നുണ്ട്. CPIM സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ 75 സീറ്റുകളിലേക്ക് LDF എത്തി നിൽക്കണം. ഏറ്റവും കുറഞ്ഞത് കേവല ഭൂരിപക്ഷത്തിൽ കുറയാത്ത രീതിയിലുള്ള സീറ്റ് നില വേണം. അതിന് എന്ത് വിട്ടുവീഴ്ചയും BJPയുമായി ചെയ്യാൻ തയ്യാറാണ്. കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കുന്നത് തടയാൻ BJPയുമായി കൈകോർത്ത് BJP കേരളത്തിൽ കുറച്ചധികം സീറ്റ് നേടിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല UDF അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള കളിയാണ് ഇപ്പോൾ BJPയുമായി ചേർന്ന് സംയുക്തമായി ഓരോ മണ്ഡലങ്ങൾ വിശദമായി പരിശോധിച്ച് അവിടുത്തെ സ്ട്രാറ്റജി മനസ്സിലാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പോളിംഗ് അടിസ്ഥാനത്തിൽ അവിടുത്തെ വോട്ട് ഷെയർ ലഭിച്ച അടിസ്ഥാനത്തിലുള്ള ഒരു പരസ്പര ധാരണയിലേക്ക് നീങ്ങുന്നത്.